യൂത്ത് കോൺഗ്രസ് ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ കടുത്ത നിലപാടിലേക്ക് എ ഗ്രൂപ്പ്. പുതിയ സംസ്ഥാന കമ്മിറ്റിയുമായി സഹകരിക്കില്ല, പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആലോചന. ബിനു ചുള്ളിയിലിനെ അംഗീകരിക്കില്ലെന്ന് നേതാക്കൾ പറയുന്നു. ഒ ജെ ജനീഷിനോട് എതിർപ്പില്ല, വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം അംഗീകരിക്കില്ലെന്നും തീരുമാനം. 24 ബ്രേക്കിംഗ് ന്യൂസുമായി മനീഷ് മഹിവാൽ തിരുവനന്തപുരം വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. കഴിഞ്ഞ 51 ദിവസങ്ങൾക്ക് ശേഷമാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി ഒഴിഞ്ഞു കിടന്ന ശേഷം പിന്നീട് ആ സ്ഥാനത്തേക്ക് ഒ ജെ ജനീഷിനെ കൊണ്ടുവരുന്നത്. പക്ഷേ അതിനുശേഷം വലിയ പൊട്ടിത്തെറിയാണ് യൂത്ത് കോൺഗ്രസിനകത്ത് ഉണ്ടാകുന്നത്. അത് പരസ്യമായ പ്രതിഷേധത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ കൂടി ആദ്യം രമേശ് ചെന്നിത്തലയ്ക്കടക്കം വലിയ വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടായിരുന്നു. ഐ ഗ്രൂപ്പിനായിരുന്നു അബിൻ വർക്കിയെ സംസ്ഥാന അധ്യക്ഷനാകാത്തതിൽ വലിയ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ I group മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട KM അഭിജിത്തിനും നിലവിൽ ദേശീയ സെക്രട്ടറി സ്ഥാനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ വർക്കിംഗ് പ്രസിഡന്റ് അടക്കമുള്ള പുതിയൊരു സ്ഥാനം കൊണ്ടുവന്നപ്പോൾ KM അഭിജിത്തിന് അർഹമായ പരിഗണന നൽകിയില്ല എന്ന വലിയ പ്രതിഷേധം എ ഗ്രൂപ്പിനുള്ള. അതുകൊണ്ട് തന്നെ നിലവിലെ സംസ്ഥാന കമ്മിറ്റിയുമായി സഹകരിക്കേണ്ട, നിലവിലത്തെ പരിപാടി സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിപാടികൾ കൂടി പങ്കെടുക്കേണ്ട, നിലവിൽ സംസ്ഥാന സെക്രട്ടറിയോട് നിസ്സഹകരണം ഇല്ല. പക്ഷേ പുതിയൊരു സ്ഥാനം തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. വർക്കിംഗ് പ്രസിഡന്റ് എന്നൊരു പദവി യൂത്ത് കോൺഗ്രസിൽ ഇത് ആദ്യമായിട്ടാണ്. ആ പദവിയിലേക്ക് ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ബിനു ചുള്ളിയലിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം ബിനു ചുള്ളിയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ആളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ച ആളാണ് അബിൻ വർക്കി. അബിൻ വർക്കിയെ സാമുദായിക സന്തുലിതയുടെ പേരിൽ അബിൻ വർക്കിയുടെ സാധ്യത മങ്ങിയപ്പോൾ അവിടെ പകരം കൊണ്ടുവന്ന ബിനു ചുള്ളിയിൽ അല്ലെങ്കിൽ ബിനു ചുള്ളിയിലിനെ ഈ രീതിയിൽ ഒരു വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് കൂടി എ ഗ്രൂപ്പ് എത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ കേന്ദ്രത്തിൽ പ്രവർത്തിക്കേണ്ടതില്ല എന്ന നിലപാടാണ് അബിൻ വർക്കിക്കുള്ളത്. അങ്ങനെയെങ്കിൽ കേന്ദ്ര സെക്രട്ടറി എന്ന സ്ഥാനം അബിൻ ഏറ്റെടുക്കുമെന്നതാണ് ചോദ്യം. SKN.
Okay, Manish മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.